പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയോട് ജയൻ പറയുന്നുണ്ടായിരുന്നു, അനിയനെ മൊത്തത്തിൽ മുക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നിങ്ങനെ പറയുവേ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ആദർശിനെ പോലെ തന്നെയാണ് അനി, ആദർശിനേക്കാളും ഇളയതായതുകൊണ്ട് ഞാൻ അവനെ കുറേ എടുത്ത് നടന്നതല്ലേ എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, ആ അനി ഇങ്ങനെ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് ഒറ്റ നിൽപ്പ് നിന്നപ്പോൾ കല്യാണം കുറച്ചുകൂടെ നീട്ടി വെക്കണമായിരുന്നു. അന്ന് നിനക്ക് പേടിയായിരുന്നല്ലോ നമ്മുടെ മരുമോളുടെ അനിയത്തി ഇങ്ങോട്ട് വരുമെന്നുള്ളത്. അതിന് നീ ജാനകിക്കൊക്കെ ഒപ്പം നിൽക്കല്ലായിരുന്നോ? എന്നിട്ടിപ്പോൾ ഇങ്ങനെ മരുമോളെ സ്നേഹിക്കാൻ വേണ്ടി മരുമോള് നിനക്ക് കരൾ തരേണ്ടി വന്നു എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പം അതിലൊക്കെ ഇപ്പോൾ ദേവയാനിക്ക് നല്ല കുറ്റബോധമുണ്ട് എന്നൊക്കെ ദേവയാനി ജയനോട് പറയുന്നു. എന്നിട്ട് ദേവയാനി തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇനി ഞാൻ അനാമികേനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല, അവളുടെ പിറകെ തന്നെ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് അനിയാണെങ്കിൽ ഇങ്ങനെ ഒരു ഫോട്ടോയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു പാർക്കിലൊരു പയ്യന്റെ കൂടെ ഇരിക്കുന്നത്. അന്ന് ഞാൻ മോനോട് പറഞ്ഞത് അതൊക്കെ നിസ്സാരമായിട്ട് എടുക്കാനാണ് എന്ന് ദേവയാനി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജയൻ പറയും, അങ്ങനെ ഡിവോഴ്സ് എന്ന വാക്കിനെ പറ്റി പോലും ചിന്തിക്കാത്ത ആളാണ് എന്റെ അച്ഛനും അമ്മയും. അതുകൊണ്ട് അനാമികേനെ അവളുടെ അച്ഛന്റെ അമ്മേന്റെയും പിടിയിൽ നിന്ന് മാറ്റി നമ്മുടെ വീട്ടിലൊരു കുട്ടിയാക്കി മാറ്റിയെടുക്കണം എന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, വഴി തെറ്റി പോകുന്ന ആണിനെയും പെണ്ണിനെയൊക്കെ മാറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ അനാമികയായിട്ട് എനിക്ക് ഒട്ടും ഒത്തു പോകാൻ പറ്റില്ലെങ്കിൽ അനാമികയുടെ പിടിയിൽ നിന്ന് എന്തായാലും അനിയനെ രക്ഷപ്പെടുത്തിയേക്കണമെന്നാണ് ദേവയാനി പറയുന്നത്. പിന്നീട് അബി ഓഫീസിലേക്ക് വരുന്ന സമയത്ത് അബീന്റെ ക്യാബിനിൽ ജെയിംസ് ഉണ്ടായിരിക്കും കേട്ടോ. ആ ചെയറിലിരിക്കുകയാണ്. അത് അബിക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പം എന്താടോ എന്ന് പറഞ്ഞ് അയാളോട് തട്ടി കയറുമ്പോൾ ആദർശ് സാറൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ആദർശിന്റെ വിളി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അബീനെ വീണ്ടും ബ്രാഞ്ചിലെ ഒരു സ്റ്റാഫാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ ആദർശ്. പിന്നീട് ഇനിയിപ്പോൾ അവിടുത്തെ GM James ആയിരിക്കും എന്ന് പറയാണ്. കോഴിക്കോട് ബ്രാഞ്ച് നന്നായിട്ട് കൊണ്ടുപോയ ആളാണ് ജെയിംസ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ജെയിംസ് പറയുന്നത് കേട്ടിട്ട് വേണം നീ അവിടെ നിൽക്കാൻ, അല്ലെങ്കിൽ വേറെ ജോലി നോക്കി പോയിക്കോ. നിന്നെ ഒരു വെറും ഒരു സ്റ്റാഫിന്റെ സ്ഥാനത്തു നിന്നാണ് GM ആക്കിയത്. അപ്പോൾ അവിടെ നീ മുതലെടുത്തു, ഇനിയിപ്പോൾ എന്തായാലും നീ വെറും ഒരു സ്റ്റാഫായിട്ടിരുന്നാൽ മതി എന്ന് പറയും കേട്ടോ. അബിക്കത് അനുസരിക്കില്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. പിന്നീട് കോള് കട്ട് ചെയ്ത ശേഷം ജെയിംസ് ചോദിക്കുന്നുണ്ടായിരുന്നു, എല്ലാം അറിഞ്ഞു കാണുമല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ സെയിൽസിന്റെ കൂട്ടത്തിലേക്ക് ഇടുന്നില്ല, ഓഫീസ് വർക്ക് തന്നെ ആയിക്കോട്ടെ, ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ മതി, അവിടെ ഒരു കള്ളത്തരം കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അബി ദേഷ്യത്തോടെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ദേവയാനി നന്ദുവിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അനാമികയുടെ വീട്ടുകാരെ കുറിച്ച് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അവളുടെ അച്ഛനാണെങ്കിൽ കടത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരാളാണ്. നന്ദു അന്വേഷിച്ച കാര്യമൊക്കെ ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ കൊടുത്ത നെക്ലേസ് തന്നെ വേണോ അയാൾക്ക് ഇങ്ങനെ അയാളുടെ കടം വീട്ടാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കടത്തിൽ മുങ്ങി നിൽക്കുകയാണെന്നാണ് നന്ദു അന്വേഷിച്ചറിഞ്ഞ കാര്യം. അപ്പോൾ അതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവയാനിക്കാണെങ്കിലും നന്ദു അനി ഒരുമിക്കാത്തതിലൊക്കെ നല്ല വിഷമമുണ്ട്, എനിക്കിങ്ങനൊരു ചതി പറ്റിയല്ലോ എന്നൊക്കെ നന്ദുവിനോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനിയുടെ ജീവിതം ഇങ്ങനെയായിപ്പോയി എന്നൊക്കെയുള്ള സങ്കടമൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോൾക്ക് എന്തേലും ദേഷ്യം എന്നോടുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഞാനെന്തിനാ ദേഷ്യം കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നന്ദു തിരിച്ച് ചോദിക്കുമ്പോഴാണ് കേട്ടോ പറയുന്നത്. അന്നിങ്ങനെ മോളും അനി ഇങ്ങനെ ഒന്നിക്കണമെന്ന് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഞാൻ അതിനെ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. അന്ന് എനിക്ക് നയനേനോടും മോളുടെ വീട്ടുകാരോടും ഒക്കെ നല്ല വെറുപ്പായിരുന്നു എന്ന് ദേവയാനി തുറന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അതിലിപ്പോൾ ദേവയാനിക്ക് നല്ല കുറ്റബോധമുണ്ട്. അതൊക്കെ നന്ദുവിനോട് തുറന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോരുന്നത്. അതിനുശേഷം അനാമികയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോളുടെ സ്വർണ്ണമൊക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അതൊക്കെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തതാണ്, ലോക്കറിലാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, അതൊക്കെ ഇങ്ങനെ അച്ഛനോട് എടുത്ത് തരാൻ പറയണം, നമുക്ക് നമ്മുടെ ജ്വല്ലറിയിൽ കൊടുത്ത് പുതിയതാക്കി മാറ്റിയെടുക്കാമെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ പുതിയ സ്വർണ്ണമൊന്നും വേണ്ടാന്ന് അനാമിക പറയൂ കേട്ടോ. ആ മോൾക്ക് വേണ്ടെങ്കിൽ എന്നാൽ പിന്നെ നമുക്കത് മാറ്റിയിട്ട് പുതിയതാക്കിയിട്ട് മാറ്റിയിട്ട് നമ്മുടെ ജ്വല്ലറി തന്നെ വെക്കാം, ലോക്കറിൽ വെച്ചാൽ അതിന് രേഖയൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ അതെങ്ങാനും കളവ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞത് ഇങ്ങനെ ലോക്കറിൽ വെക്കുന്ന സമയത്ത് അവരത് അംഗീകരിച്ചു എന്ന് വരില്ല, അതുകൊണ്ട് നമുക്ക് അത് മാറ്റി പുതിയതാക്കി മാറ്റിയിട്ട് നമ്മുടെ ജ്വല്ലറിയിൽ വെക്കാം എന്ന് പറയുമ്പോൾ ഞാൻ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്നൊക്കെ പറയാണ്. അനാമിക അത് അച്ഛൻ്റെ കയ്യിൽ ലോക്കറിൽ വെക്കാൻ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ മോശമാണ്, മോൾക്ക് തന്ന സ്വർണ്ണമല്ലേ അത്, അതിങ്ങനെ അനിയനോടൊന്നും ചോദിക്കാതെ അച്ഛൻ്റെ കയ്യിൽ തന്നെ കൊടുത്തത് തെറ്റായിപ്പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയും, അന്ന് അനിയുടെ അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സ്വർണം അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയും, അതുകൊണ്ടാണ് കൊടുത്തതെന്നൊക്കെ പറയും കേട്ടോ. ദേവയാനി എന്തായാലും അനാമികയുടെ പിറകെ പോയി കള്ളത്തരെല്ലാം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ സ്വർണം എടുത്ത് പുതിയതാക്കി നമുക്ക് മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പോൾ അനാമികയ്ക്ക് ആകെ ടെൻഷനായി. അനാമിക നേരെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട് വേണുവിനെയും രേവതിനെയും ഈ കാര്യങ്ങളെല്ലാം അറിയിക്കാൻ വേണ്ടിയിട്ട്. അനാമിക വന്ന് കയറുമ്പോൾ തന്നെ രേവതി ചോദിക്കുന്നത് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നാണ് കേട്ടോ. അപ്പോൾ ആ നെക്ലേസിൻ്റെ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതിൻ്റെ പിറകെ ഓരോന്നായിട്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു. ഇപ്പോൾ എൻ്റെ സ്വർണ്ണമൊക്കെ എവിടെയെന്ന് അനിയുടെ വല്യമ്മ ചോദിച്ചു. അപ്പോൾ ഞാനത് അച്ഛൻ്റെ കയ്യിൽ തന്നതാണ്, ലോക്കറിലാണെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയും കേട്ടോ. അവർക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, ഇനിയിപ്പോൾ നമ്മുടെ കള്ളത്തരൊക്കെ ഇങ്ങനെ പൊളിയോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട് കേട്ടോ രേവതിക്കും വേണുവിനൊക്കെ. അതും അനാമികയും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ നമ്മുടെ പിറകെ അവർ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാ കള്ളും പൊളിയും എന്ന് പറഞ്ഞിട്ട് വേണു അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മോളോട് ഞാൻ പറഞ്ഞത്, എന്തായാലും മോള് അനന്തപുരിയിൽ നിൽക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിന് നമ്മുടെ കള്ളത്തരൊക്കെ പൊളിയുന്നതിന് മുന്നേ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങിക്കോണം എന്ന് പറയുമ്പോൾ ഈ അവസരത്തിൽ ഞാൻ എങ്ങനെ ചോദിക്കുക, ഇപ്പോൾ ഈ നെക്ലേസിൻ്റെ കാര്യം എല്ലാവരും അറിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഈ ഒരു അവസരത്തിൽ അവിടെ നിന്ന് ഒന്നും ചോദിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് കേട്ടോ അനാമിക പറയുന്നത്. എന്തായാലും അച്ഛൻ ഇങ്ങനെ വല്യമ്മേനെ ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനീനെ വിളിച്ചിട്ട് വേണു പറയുന്നുണ്ടായിരുന്നു, മോൾ ആ സ്വർണത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മോൾക്കൊരു അബദ്ധം പറ്റിയതാണ്, മോളന്ന് എൻ്റെ കയ്യിൽ സ്വർണം കൊണ്ട് തന്നായിരുന്നു ലോക്കറിൽ വെക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഇങ്ങനെ ജാനകിയും ദേവയാനിയൊക്കെ വന്നിട്ട് നമ്മളൊരു സ്ഥലം നോക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ ടൗണിൻ്റെ അടുത്ത്, അനിയുടെയും അനാമികയുടെയും പേരിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഓണർ അമേരിക്കയിൽ നിന്ന് വന്ന സമയത്ത് അഡ്വാൻസ് ചോദിച്ചു 1 കോടി രൂപ, അതെന്റെ കയ്യിൽ കൊടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ആ സ്വർണം പണയം വെച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു എവിടെയാണ് പണയം വെച്ചതെന്ന്. അപ്പോൾ വേണുവിനും മിണ്ടാട്ടില്ല കേട്ടോ, കുറച്ച് സമയം മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വേണു പറയാണ് അത് ഞാൻ അബദ്ധത്തിൽ അങ്ങ് പറഞ്ഞു പോയതാണ്, ആ സ്വർണം വിറ്റതാണ്, പണയം വെക്കുന്നതിനേക്കാളും നല്ലത് വിൽക്കുന്നതല്ലേ, അതുകൊണ്ട് ആ സ്വർണം വിറ്റു എന്ന് പറയും. അപ്പോൾ ദേവയാനി ചോദിക്കും ഇപ്പോൾ ആ സ്വർണം വിറ്റോ അതോ പണയം വെച്ചോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ തറപ്പിച്ചെന്നെ പറയുന്നുണ്ട് വേണു അത് വിറ്റതാണെന്ന് പറയും കേട്ടോ. അതാണല്ലോ ഇപ്പോൾ ലാഭം, പണയം വെച്ചാൽ കാര്യമൊന്നുമില്ലല്ലോ എന്നാണ് വേണു പറയുന്നത്. ദേവയാനി ആ സമയത്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ മോശമാണ്, അത് അനാമികയ്ക്ക് കൊടുത്ത സ്വർണ്ണല്ലേ, അനിയനോട് ചോദിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്ന് വേണുവിനോടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയും അതിലിങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അനിയുടെയും അനാമികയുടെയും പേരിൽ തന്നെയാണല്ലോ കോടികൾ വില വരുന്ന സ്ഥലം വാങ്ങിക്കുന്നത് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇതൊക്കെ ചോദിച്ചുകൊണ്ട് സ്വർണത്തിൻ്റെ കാര്യം അറിയാൻ പറ്റിയെന്ന് ദേവയാനി പറയുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ദേവയാനി കോള് കട്ട് ചെയ്യുന്നത്. പിന്നീട് അനാമികയാണെങ്കിലും വേണുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു അച്ഛൻ എന്തിനാ സ്വർണം വിറ്റു എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കൂ കേട്ടോ, അല്ലെങ്കിൽ ഇനിയും ഓരോ ചോദ്യങ്ങൾ വരും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് വേണു പറയുകയാണ്. എന്തായാലും അവർക്ക് എന്തൊക്കെയോ സംശയമുണ്ടെന്ന് അനാമികയ്ക്കും അതുപോലെ തന്നെ വേണുവിനും രേവതിക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. പിന്നീട് അത് മാത്രമല്ല അവരെന്നെ പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ കള്ളത്തരെങ്ങാനും പിടിക്കപ്പെട്ടാൽ മോളിങ്ങനെ അവരുടെ മകൻ ചെയ്തത്ര തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അങ്ങനെയാവുമ്പോൾ നമ്മൾ പിടിക്കപ്പെടുന്നായാലും നമുക്ക് അവൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു പരത്താം, മൂർത്തീസ് ജ്വല്ലറിയുടെ MD ഒരു പെണ്ണ് പിടിയനാണെന്ന് എല്ലാവരോടും അങ്ങ് പറഞ്ഞു പരത്താം എന്നൊക്കെയാണ് കേട്ടോ രേവതി ഇങ്ങനെ പറയുന്നത് അനാമികയോട്. അപ്പം അനാമിക തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അനിയാണെങ്കിൽ ദേവയാനിനോട് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു വല്യമ്മ അറിഞ്ഞോ ഇളയ മരുമോളുടെയും അവളുടെ വീട്ടുകാരുടെയും കാര്യമൊക്കെ, അവളെ ഇവിടെ ഒന്ന് അടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയാണ് അത് ഞാൻ മാത്രം വിചാരിച്ചാലും നടക്കില്ല എന്ന് പറയും കേട്ടോ. അനിയാണെങ്കിലും ആ സമയത്ത് പറയാണ് അവളിങ്ങനെ ആ മാല വല്യമ്മ കൊടുത്ത മാല അവളുടെ അച്ഛനെടുത്ത് കൊടുത്തിട്ട് എന്തൊക്കെയാണ് അവിടെ പറഞ്ഞത്, ഏട്ടത്തിയുടെ വീട്ടുകാരെയാണോ ആ മാല എടുത്തതെന്ന് വരെ അവൾ പറഞ്ഞതാക്കിയില്ലേ എന്ന് പറയും. എനിക്ക് കല്യാണത്തിന് മുന്നേ മനസ്സിലായതാണ് അവളുടെ അച്ഛനൊരു പാപ്പരാണെന്നുള്ളത്, അത് ഞാനിവിടെ വന്ന് പറഞ്ഞതുമാണ് എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് അവിടേക്ക് അജയനും വരുന്നുണ്ടായിരുന്നേ. അപ്പം അജയനോടും ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് അനി പറയുന്നത്. പിന്നീട് കല്യാണം നീട്ടി വെക്കാന്ന് പറഞ്ഞപ്പോൾ ആരും അതിന് സമ്മതിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് ഞങ്ങളെ മാത്രം നീ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ കവിത അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അവളെ ആദ്യം ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് നീ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ടായിരുന്നു അവൾക്ക് കവിതേനെ കുറിച്ച് വലിയ ഇതൊന്നുമില്ല, അവൾ ആരോടോ ആ കവിതയുടെ ആശയം ചോദിച്ച് മനസ്സിലാക്കി എന്നെ ഇതാക്കാൻ വേണ്ടി വന്നതാണ്, അപ്പം ഞാൻ അതിൻ്റെ ഒരു പരിഗണന മാത്രമേ അവൾക്ക് കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ നന്ദുവിനെ നിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇവളെപ്പോലെ ഒരുത്തീനെ അടിച്ച് പുറത്ത് കളയാണ് വേണ്ടതെന്ന് തന്നെയാണ് അനി തറപ്പിച്ച് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നത് കേട്ടോ. പിന്നീട് അജയനോടാണെങ്കിലും ദേവയാനി ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഇതിപ്പോൾ ആകെ ഇങ്ങനെ ചതിയിൽ പെട്ടുപോയല്ലോ അനി എന്നിങ്ങനെ പറയൂ കേട്ടോ. ജാനകിയാണെങ്കിലും ഇപ്പോൾ അനാമികയുടെ കൂടെ അങ്ങ് വിശ്വസിച്ച് നിൽക്കുകയാണല്ലോ, എന്ത് പറഞ്ഞിട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്നൊക്കെ അജയൻ പറയുമ്പോൾ ദേവയാനി പറയുകയാണ് ജാനകീനെ പറഞ്ഞ് തിരുത്തണം എന്ന് കേട്ടോ. അപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമില്ല, ഇനിയിപ്പോൾ തെളിവ് അവളുടെ മുന്നിൽ കൊണ്ടു കൊടുത്താലും അവളതൊന്നും വിശ്വസിക്കാൻ പോണില്ല എന്ന് തന്നെയാണ് അജയനും പറയുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ദേവയാനിക്കും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നെ ദേവയാനി അജയനോട് പറയുകയാണ്, അനാമികേനെ പോലെ ഒരു പെണ്ണിനെ അഭിക്കാണ് കിട്ടിയിരുന്നതെന്നുണ്ടെങ്കിൽ എനിക്കൊരു വിഷമം ഉണ്ടാവില്ലായിരുന്നു. കാരണം അനാമികേനേക്കാളും അവളുടെ വീട്ടുകാരുടേക്കാളും ഒക്കെ മോശം സ്വഭാവമാണ് അഭിയുടേത്. പക്ഷേ അനീനെ പോലെ ഒരു നല്ല പയ്യനെ ഇങ്ങനെ ഒരു ചതി പറ്റിയാൽ എനിക്ക് നല്ല വിഷമമുണ്ട് എന്ന് പറയൂ കേട്ടോ. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ എത്രയൊക്കെയാണ് ഉണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.